ഞാൻ രണ്ട് ഹോസ്പിറ്റൽസിലാണ് സൈക്കാട്രിക് ട്രെയിനിങ് എടുത്തത്. ഡോക്ടർ രാമനാഥൻ്റെ കൂടെ, അദ്ദേഹം മരിച്ചുപോയി. പിന്നെ നായേഴ്സ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ഓസ്കാർ ഡിക്രൂസിൻ്റെ കൂടെ. രണ്ട് പേരും എന്ന് വെച്ചാൽ രണ്ട് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് Sandhya madam, Sandhya I P S Firoz sir സാറിൻ്റെയും കൂടെ ആർദ്രയിൽ. ഇത്രയാണ് എൻ്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് ആർ സി സിയിൽ എത്തുന്നതിന് മുമ്പ്. രാമനാഥൻ ഡോക്ടർ എന്ന് വെച്ചാൽ നമ്മളെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നൊരു, നമ്മളെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇത്രയും നല്ലൊരു വ്യക്തി, എളിമയാണ്. സാറ് തമിഴാണ്. അപ്പോൾ ആ തമിഴർക്ക് പൊതുവെ എനിക്ക് തോന്നുന്നില്ലേ സ്ത്രീകളോട് ഭയങ്കര ബഹുമാനമാണ്. സാറ് ഭയങ്കര ഒരു എളിമയാണ്. അപ്പം സാറാണ് എന്നെ കൗണ്ടർ ട്രാൻസ്ഫറൻസും ട്രാൻസ്ഫറൻസും പഠിപ്പിച്ചത്. അപ്പം കാരണം അവിടെ വന്നൊരു ക്ലയൻറ്റ്, അപ്പം സാർ എന്നോട് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യും, കലായ്ക്ക് നല്ല റാപ്പോ എസ്റ്റാബ്ലിഷ്മെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്യും. അപ്പം ഞാനങ്ങനെ ആ പയ്യൻ്റെ അടുത്ത് സംസാരിച്ച് അവൻ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന വിഷമങ്ങളെല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് സന്തോഷത്തോടെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം ഞാൻ ലീവായിരുന്നു. ആ ദിവസം ആ പുള്ളി വളരെ അസ്വസ്ഥനായിരുന്നു. അങ്ങനെ സിസ്റ്ററിൻ്റെ അടുത്തൊരു ഒരു ലെറ്റർ കൊണ്ടു കൊടുത്തു. അപ്പം ഈ കൗണ്ടർ ട്രാൻസ്ഫറൻസും ട്രാൻസ്ഫറൻസും ഞാൻ പഠിക്കുന്നത് അവിടെ നിന്നാണ്. നമ്മൾ ഉള്ളടക്കം, താളവട്ടം സിനിമയൊക്കെ അതിനെ ബേസ് ചെയ്തിട്ടല്ലേ. ഓസ്കാർ സാറ് വേറൊരു പേഴ്സണാലിറ്റിയാണ്. സാറ് ഭയങ്കര ഭയങ്കര ഉള്ളിൽ നല്ല വാത്സല്യമാണ്, എന്നെ ഭയങ്കര കാര്യമാണ്. പക്ഷെ സാറ് ഡയറക്റ്റ് അല്ല. സാറൊരു സൈക്കോളജിസ്റ്റിനെ എന്നെ ഏൽപ്പിച്ചിട്ട്, സീനിയർ സൈക്കോളജിസ്റ്റിനെ എന്നെ ഏൽപ്പിച്ചിട്ട് സാറ് അദ്ദേഹം വരുന്നതിന്, സീനിയർ സൈക്കോളജിസ്റ്റ് വരുന്നതിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ സാറിനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയും. അവിടെ വെച്ചൊരു തമാശ ഉണ്ടായി. എൻ്റെ അമ്മ, അമ്മയുടെ ചേച്ചിയും കൂടെ അവിടോട്ട് എന്നെ പെണ്ണ് കാണാൻ ഒരാളെ വിട്ടു. അന്ന് രാവിലെയാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരാൾ കാണാൻ വരും. സാറും ഞങ്ങൾ ഒ പിയിലിരിക്കുമ്പോൾ ഒരാൾ പെട്ടെന്ന് കതക് തുള്ളി തുറന്നിങ്ങ് വന്നു. വന്നിട്ട് പറഞ്ഞു, കല കലയൊന്ന് വേണം. അപ്പം സാറ് ചോദിച്ചു, കല വേണോ? അപ്പം അപ്പം പുള്ളി പേടിച്ചു. അപ്പം സാറ് പറഞ്ഞു, ചെല്ല ചെല്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു. എന്നിട്ട് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞത് എന്താ ചോദിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ ചോദിച്ചു പോയി. തിരിച്ചു വന്നപ്പോൾ സാറ് പറഞ്ഞു, ഇതേ കൊച്ചേ, ഞാൻ കാര്യം പറയാം, ഇയാൾക്ക് പെണ്ണ് കാണാനായിട്ടൊരു നല്ല സ്ഥലമായിട്ട് ഇത് കണ്ടിരിക്കുന്നെങ്കിൽ അതൊന്നും പറ്റത്തില്ല കേട്ടോ, എന്നിട്ട് പെണ്ണ് കാണാനാവില്ല ഇങ്ങോട്ട് വന്നിരിക്കുന്നത് പറഞ്ഞിട്ട് സാറ് കുറേ എന്നെ കളിയാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല എക്സ്പീരിയൻസ് ഒരുപാട് നമുക്ക് പറഞ്ഞു തരികയും രാമൻ ഡോക്ടർ ബൂസ്റ്റ് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് നമ്മളെ പുകഴ്ത്തി ഇങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ സാറ് നമ്മളെ നമ്മളെ ഇങ്ങനെ വാതിൽ സാറിൻ്റെ സൈഡിലാണ് നമ്മളെ ഇരുത്തുന്നത്. അപ്പം വാതിൽ കടന്ന് വരുമ്പോൾ, ക്ലയൻസ് കടന്ന് വരുമ്പോൾ നമ്മൾ എഴുതി തുടങ്ങണം അവരുടെ ഇതെല്ലാം, അവരുടെ കേസസ് ഇത് അവരുടെ ലാംഗ്വേജും അവരുടെ അങ്ങനെ കുറച്ച് ഫോർമാറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് എഴുതി തുടങ്ങണം. പോയി കഴിയുമ്പോൾ സാറ് ചോദിക്കും. ചോദിക്കുമ്പം ഞാൻ ചിലപ്പം റബ്ബിഷ്നെസ് ആയിരിക്കും പറയുന്നത്. അപ്പോഴത്തേക്ക് സാറ് പറയും, എന്തിനാ ഈ പണിക്ക് വരുന്നത്, ഏ ഇയാളെ സത്യം പറഞ്ഞാൽ കെട്ടിച്ചു വിടാൻ അതായിരുന്നു വേണ്ടത് എന്ന് പറയും. അപ്പം ഇത് രണ്ട് ഇത് ഈ മൂന്ന് ഫിറോസ് സാറ് ആർദ്രയിലെ സന്ധ്യ മാം അങ്ങനെ ഇൻട്രാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഫിറോസ് സാറ് ഇപ്പോഴും സാറ് എൻ്റെ ആരാന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ജ്യേഷ്ഠൻ തന്നെയാണ്. എനിക്ക് അവിടുത്തെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെന്നപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഞാൻ അത്ര മാത്രമേ വലിയ സേവനം അതിനകത്ത് ചെയ്തിട്ടുണ്ടോ, സാറ് തന്ന സർട്ടിഫിക്കറ്റ് അത്രയും വാല്യൂഡായിരുന്നു. ഇവിടൊക്കെ നിന്ന് കഴിഞ്ഞിട്ടാണ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അധ്യായം തുടങ്ങുന്നത്, ആർ സി സിയിലോട്ടുള്ള പോക്ക്. അത് മറ്റൊരു ഇതിൽ ഞാൻ പറയാം. ഞാൻ പറയത്തില്ല എപ്പോഴും എഴുതത്തള്ളപ്പെട്ടിരുന്ന ഞാൻ എഴുതത്തള്ളപ്പെട്ടവരുടെ കൗൺസിലറായി മാറിത്തീരാനുള്ള പ്രധാന ഏട് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.